യൂട്യൂബിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് വളരെ ചെറിയ പ്രായത്തിൽ നേവി ഓഫീസറാകണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ് ഞാൻ. പത്താം ക്ലാസ്സിൽ മികച്ച മാർക്കോടെ പാസ്സായിട്ട് സയൻസ് സ്ട്രീം തിരഞ്ഞെടുത്തു. കയ്യിൽ കിട്ടുന്ന ഓരോ ചെറിയ പേപ്പറുകളും വായിച്ചു തീർക്കും. അങ്ങനെ ഞാൻ പ്ലസ് വൺ കാലഘട്ടത്തിൽ ആദ്യമായി ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായി. പ്രണയം കടന്നു വന്നതോടുകൂടി മുഴുവൻ ചിന്തയും അവളിലേക്കായി. പഠനത്തിൽ ഉഴപ്പുവാൻ തുടങ്ങി. ഓരോ ദിവസവും എൻ്റെ ജീവിതം അവളിലേക്ക് മാത്രം ഒതുങ്ങി. അങ്ങനെയിരിക്കെ വിധിയുടെ ആ ദിവസം കടന്നു വന്നു. ജീവിതമാകെ പിടിച്ചു കുലുക്കിയ സംഭവം. പെട്ടെന്നൊരു ദിവസം പാർലമെൻ്ററി ക്ലബിൻ്റെ ആഘോഷങ്ങൾക്കിടയിൽ പെൺകുട്ടി പുറകിലെ സീറ്റിലിരുന്നു "you cheat me" എന്ന് ദേഷ്യത്തിൽ പറഞ്ഞു. കാര്യമെന്താണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കാതെ വിറങ്ങലിച്ചു പോയി. കാര്യമെന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ഞാൻ ലഹരിക്കടിമയാണെന്നും ആ പെൺകുട്ടി എനിക്ക് മേൽ ആരോപിച്ചു. ജീവിതത്തിൽ യാതൊരു ലഹരിയും ഉപയോഗിച്ചിട്ടില്ലാത്ത എനിക്ക് ആ വാക്കുകൾ നെഞ്ചിൽ തുളച്ചു കയറി. ശരീരമാകെ വിറയ്ക്കുവാൻ തുടങ്ങി. സത്യം ആ പെൺകുട്ടിയോട് തുറന്നു പറഞ്ഞിട്ടും വിശ്വസിക്കാതെ വന്നപ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി വീട്ടിലേക്ക് പോയി. അന്നേ ദിവസം രാത്രി എത്ര കണ്ണടച്ച് ഉറങ്ങിയിട്ടും ഉറക്കം വന്നില്ല. ഭയന്ന് വിറച്ച വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. പിറ്റേ ദിവസം സ്കൂളിൽ പോയപ്പോൾ ഞെട്ടലോടെയാണ് ഞാൻ ആ സത്യം അറിയുന്നത്. എൻ്റെ സുഹൃത്തിനോട് ആ പെൺകുട്ടി പ്രപ്പോസ് ചെയ്തെന്നും നിരപരാധിയായിരുന്ന ഞാൻ ലഹരിക്ക് അടിമയാണെന്നും പറഞ്ഞു വരുത്തി. എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി മറ്റ് വഴികളില്ലാതെ വന്നപ്പോൾ അവസാന മാർഗമെന്ന നിലയിൽ ഒരു ബ്ലേഡ് ഉപയോഗിച്ച് കയ്യിൽ മുറിവുണ്ടാക്കി. കളി കൈവിട്ടു പോയെന്ന് കൈ കണ്ടപ്പോഴാണ് മനസ്സിലായത്. കൈ മാരകമായി പരിക്കേറ്റു. മറ്റു മാർഗങ്ങളില്ലാതെ വന്നപ്പോൾ ആശുപത്രിയിൽ പോയി കയ്യിൽ പതിനെട്ടോളം തുന്നിക്കെട്ടുകൾ ഇട്ടതിന് ശേഷം ക്ലാസ്സിലേക്ക് ചെന്നു. കഥയാകെ അവിടെ മാറി. എൽ എം എസിലെ പ്രധാന അധ്യാപക ഒരു വിദ്യാർത്ഥി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന രീതിയിൽ സ്കൂൾ അസംബ്ലിയിൽ പറയുകയുണ്ടായി. ആ വാക്കുകൾ എന്നെ പാടെ തകർത്ത് കളഞ്ഞു. മാനസികമായി ആകെ തകർന്നു. എല്ലാവരുടെയും പരിഹാസത്തോടു കൂടിയുള്ള നോട്ടം. കൂടാതെ എന്നെ അറിയുക പോലുമില്ല എന്ന് ആ പെൺകുട്ടി പറഞ്ഞ് തടി തപ്പി. കൂട്ടത്തിൽ ഒരു അധ്യാപകൻ, സലിം രാജ് എന്ന പേരുള്ള അധ്യാപകൻ, പണക്കാരനായ പ്ലാനിംഗ് ഓഫീസറുടെ മകളെ നീ പ്രണയിക്കുവാൻ വളർന്നു എന്ന് ചോദിച്ചെന്നെ പരിഹസിക്കുകയും എന്നെ പിടിച്ച് തള്ളുകയും ചെയ്തു. എൻ്റെ അമ്മയുടെ മുമ്പിൽ വച്ച് തന്നെ ഞാൻ തറയിലേക്ക് വീഴുന്നു. വളരെ സങ്കടത്തോടെ ക്ലാസ് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു. പണവും അധികാരവും കൊണ്ട് എന്നെ സ്കൂളിന് പുറത്താക്കി. ഇരയാകാൻ കാരണക്കാരായവർ സുഖിച്ച് ആ സ്കൂളിൽ തന്നെ പ്രണയിച്ച് നടന്നു. സ്ത്രീകളുടെ വാക്കിന് സമൂഹത്തിലുള്ള പരിഗണന പരിഗണിച്ച് എനിക്ക് മേൽ കള്ളക്കേസുണ്ടാക്കി പ്രതിയാക്കാൻ ശ്രമിച്ചു. ഇരയായ എനിക്ക് മേൽ കേസ് നിലനിൽക്കില്ല എന്ന് ഉറപ്പായതോടെ തള്ളിപ്പോയി. ആ വർഷം സ്കൂളിൽ വരാന്തയിലിരുത്തിയാണ് എന്നെ പരീക്ഷ എഴുതിപ്പിച്ചത്. എല്ലാവരിൽ നിന്നും കൊടിയ പരിഹാസങ്ങളും എല്ലാം നേരിടേണ്ടി വന്നു.
പതിനാറ് വയസ്സുകാരനായ എനിക്കെതിരെ കള്ളക്കേസ് നിലനിൽക്കില്ല എന്ന് കണ്ടതോടുകൂടി പ്ലസ് ടു പഠിക്കുവാൻ വേണ്ടി പ്രധാന അധ്യാപക അനുവാദം തന്നു. വരാന്തയിലിരുന്ന് പരീക്ഷ എഴുതിയെങ്കിലും പ്ലസ് വൺ മികച്ച മാർക്കോടെ പാസ്സായി. അതോടൊപ്പം തന്നെ Brain All India Civil Service എക്സാമിൻ്റെ ക്വിസ് കോമ്പറ്റീഷൻ ഉൾപ്പെടെ എനിക്ക് സമ്മാനം ലഭിക്കുകയുണ്ടായി. കടുത്ത മാനസിക സമ്മർദ്ദത്തിനിടയിലും പോരാടാൻ തീരുമാനിച്ചു.
ദിവസങ്ങൾക്ക് ശേഷം ഉപേക്ഷിച്ച ആ കാമുകി തന്നെ തിരിച്ചു വന്നു. തെറ്റ് പറ്റിപ്പോയെന്ന് മാപ്പെഴുതി തന്നു. പക്ഷേ അധിക ആയുസ്സുണ്ടായില്ല. പറഞ്ഞ വാക്കിനും നൽകിയ സത്യത്തിനും യാതൊരു വിലയും നൽകാതെ കയ്യിലുണ്ടായിരുന്ന ലേഖനങ്ങൾ അതിവിദഗ്ധമായി പ്ലാനിംഗ് ഓഫീസറായ അച്ഛൻ്റെ ബുദ്ധി ഉപയോഗിച്ച് കൈക്കലാക്കി. പോരാത്തതിന് അധ്യാപകരെ ഉപയോഗിച്ച് കൊടിയ പരിഹാസങ്ങളും ജാതീയമായും സാമ്പത്തികമായുള്ള ആക്ഷേപങ്ങളും. പഠനം നിർത്തിയാലോ എന്ന് പോലും ചിന്തിച്ചു. മോശം സാഹചര്യത്തിനിടയിലും വിതുമ്പിയ മനസ്സുമായി പ്ലസ് ടു എൽ എം എസിൽ നിന്ന് പൂർത്തീകരിച്ചു. വാക്കുകൾ കൊണ്ടേറ്റ മുറിവുകൾ കാരണം അതികഠിനമായ ഡിപ്രഷന് അടിമപ്പെട്ടു. നടത്തം പോലും ലഹരി ഉപയോഗിക്കുന്നവർക്ക് സമാനമായി തോന്നും. എന്നാലും എൽ എൽ ബി എൻട്രൻസിൽ നൂറ്റി മുപ്പത്തി ഒൻപതാം റാങ്ക് നേടി ലോ അക്കാഡമിയിൽ പ്രവേശനം നേടി. പലപ്പോഴും ജീവിതത്തിലേറ്റ മുറിവുകൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുവാൻ തുടങ്ങി. മാതാപിതാക്കൾക്ക് വേണ്ടി പോരാടുവാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ കാറ്റിനോട് പറഞ്ഞ കഥ എന്ന പുസ്തക സമാഹാരം ജീവിതത്തിലെ വിരസത ഒഴിവാക്കുവാൻ വേണ്ടി എഴുത്തിൻ്റെ ഭാഗമായി പുറത്തിറക്കുകയുണ്ടായി. പഠനം നീട്ടിക്കൊണ്ടുപോകാൻ മാനസികാവസ്ഥ അനുവദിക്കാതെ വന്നു. അങ്ങനെ പഠനം ഉപേക്ഷിച്ചു. പലവിധ കൂലിപ്പണികളും ചെയ്തു. പല റാങ്ക് ലിസ്റ്റുകളിലും ഉൾപ്പെട്ടുവെങ്കിലും ജോലി ഇന്നും അന്യമായി നിൽക്കുന്നു. അങ്ങനെയാണ് യൂട്യൂബിലേക്ക് കടന്നു വരുന്നത്. ഇന്നിതാ ജീവിതം സക്സസ്ഫുൾ ആയില്ല എങ്കിലും Encyclo Wings എന്ന ചാനലിലൂടെ ആദ്യത്തെ യൂട്യൂബ് വരുമാനം ലഭിച്ചിരിക്കുകയാണ്. അത് സമൂഹത്തിൽ ആരോരുമില്ലാത്ത അനാഥർക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ നമ്മൾ ഒരാളെ പരിഹസിക്കുമ്പോഴും ഒറ്റപ്പെടുത്തുമ്പോഴും ചതിക്കുമ്പോഴും അത് ഒരാളുടെ ജീവിതത്തിൽ വലിയ ദുരന്തങ്ങളും ആഘാതങ്ങളുമായിരിക്കും സൃഷ്ടിക്കുന്നത്. നാം നമ്മുടെ സഹജീവികളോട് സ്നേഹത്തോടും കരുണയോടും ജീവിച്ചാൽ ഈ ലോകം എത്ര മനോഹരമായിരിക്കും.